kudampuliunakkiyedukkam ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. Welcome back to laisa Hasan vlog. അപ്പോൾ വർഷക്കാലത്തല്ലേ കുടംപുളി ഉണ്ടാവുക. അപ്പോൾ കുടംപുളി എങ്ങനെയാണ് നമ്മൾ എളുപ്പത്തിൽ ഉണക്കിയെടുക്കുന്നതെന്ന് കാണാം. എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ട് ഇതാ ഞാൻ കുടംപുളി പറക്കിയെടുക്കാനാണ് പോണത്. അപ്പോൾ വർഷാദ്യത്തിൽ കുടംപുളിയുടെ മരമൊക്കെ പൊട്ടി വീണിട്ട് കുടംപുളി പകുതിയോളം നാശമായി പോയി. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ചൊക്കെ കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ട്. കുടംപുളി മരം പൊട്ടി വീണപ്പോൾ അതിൻ്റെ മീതുള്ള വലിയ കായകളൊക്കെ ഞാനൊന്ന് പറിച്ചെടുത്ത് നോക്കിയതാണ്. അപ്പം നമുക്ക് കുടംപുളി പഴുത്താൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇത്രയും കായകൾ ഞാൻ ഇന്ന് പറിച്ചെടുത്തു. എന്നിട്ട് ഇതൊക്കെ വലിച്ചെറിയാണ് ചെയ്തത്. കുടംപുളി മരത്തിൻ്റെ മീതുള്ള ബാക്കിയുള്ളതൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുടംപുളി മരം വീട്ടിലുള്ളവർക്കറിയാം, ഇത് കുറേശ്ശെ കുറേശ്ശായിട്ടല്ലേ പഴുത്ത് വീഴാറുള്ളൂ. അതും നല്ല മഴയുള്ള സമയത്തല്ലേ ഇത് പഴുത്ത് വീഴുന്നത്. കുടംപുളി പറഞ്ഞാൽ ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഈ വർഷക്കാലത്തല്ലേ ഉണ്ടാവുക. അത് ഉണക്കിയെടുക്കേണ്ട ബുദ്ധിമുട്ട് കാരണമാവും ഇതിന് ഇത്ര വില കൂടുതൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. കുടംപുളി മരത്തിൻ്റെ ചോട്ടിൽ നിറച്ച് ചെടികളൊക്കെ മുളച്ച് കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ചോട്ടിൽ വീണാൽ പോലും നമുക്ക് കിട്ടില്ല. അപ്പം അതിൻ്റെ അടിയൊക്കെ വൃത്തിയാക്കുന്നുണ്ട്, പറമ്പ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി നമുക്ക് അതിന് കിട്ടുകയൊക്കെ ചെയ്യും.
കുടംപുളി മരത്തിൻ്റെ ചോട്ടിൽ നിന്ന് കുറച്ച് കുടംപുളി എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇനി ഇതാ ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലുള്ള ഈ സീഡുകളൊക്കെ നമ്മൾ കളയും. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, പുളി മധുരം കൂടിയതാണ്. ഇനി ഇതാ നമ്മളിത് ചെറിയ അല്ലികളായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം. അല്ല ഇതിൻ്റെ മീതുള്ള ഈ വഴുക്കലൊക്കെ നന്നായിട്ട് കളയണം. എന്നാലാണ് നമുക്കിത് പെട്ടെന്ന് ഉണക്കിയെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ ഓരോ ദിവസം കിട്ടിയ കുടംപുളി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇതേപോലെയുള്ള അല്ലികളാക്കിയിട്ട് നമ്മൾ ഈ അടുപ്പിൻ്റെ ചുറ്റും വെച്ച് കൊടുക്കുകയാണ്. ഈ അടുപ്പ് നമ്മളിപ്പോൾ ഇവിടെ പാചകത്തിനായിട്ടൊന്നും ഉപയോഗിക്കണില്ല കേട്ടോ. രാവിലെ ഞാനിതാ കുടംപുളി കട്ട് ചെയ്തിട്ട് ഈ അടുപ്പിൻ്റെ ചുറ്റുഭാഗത്തായിട്ട് വെച്ച് കൊടുത്തു കേട്ടോ. ഈ തീ വെറുതെ കത്തിപ്പോവല്ലേ വിചാരിച്ചിട്ട് ഇതിൽ പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തു. എന്നിട്ട് ഞാനിതാ ഇന്നലത്തെ പാചകം ചോറും കറിയൊക്കെ ഇതിൻ്റെ മീതെ തന്നെ വെച്ചു. ആ സമയം കൊണ്ട് നമ്മളെ കുടംപുളി ഒരുവിധം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ നീരൊക്കെ ഒരു വലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് എന്തായാലും കുടംപുളി ഉണക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ രാവിലെ നമ്മൾ അടുപ്പ് കത്തിച്ച് കൊടുക്കുകയാണെന്ന് വെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇത് ഉണങ്ങി കിട്ടും. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം നമ്മളിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് വെച്ചാൽ നല്ല പോലെ തന്നെ നമുക്കിത് ഉണങ്ങി കിട്ടും. നമ്മൾ ചൂടില്ലാത്ത സ്ഥലത്ത് ഇത് വെക്കുകയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ മീതെ നിറച്ച് പ്രാണികളൊക്കെ വരും. അതൊക്കെ ഒഴിവായി കിട്ടും. രണ്ട് മൂന്ന് ദിവസം ഇതേപോലെ വെക്കുകയാണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വെയിലുള്ള സമയത്ത് നല്ലൊന്ന് വെയിൽ കൊള്ളിച്ചാൽ മതി. നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാത്ത സമയത്തൊക്കെ നമുക്ക് ഇതേപോലെ പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തതിന് ശേഷം കുടംപുളി അത് ചുറ്റും ഇട്ട് കൊടുത്താൽ മതി. എന്നാൽ നമുക്ക് കുടംപുളി പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇതേപോലെ ചെയ്തിട്ടുണ്ട് വെച്ചെങ്കിൽ നമുക്ക് എന്തായാലും കുടംപുളി നല്ല രീതിയിൽ തന്നെ ഉണങ്ങി കിട്ടും. നമ്മൾ വീട്ടിൽ ഉണക്കിയെടുക്കുന്ന കുടംപുളി ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇതിൻ്റെ സൈഡിൽ ഇതാ ഒരു ദിവസം ഉണക്കിയതാണ് ഈ കാണുന്നത്. ഇതേ കളർ തന്നെ നമുക്കിത് ഉണങ്ങിയാലും കിട്ടും. ഇത്തിരി കറുപ്പ് കളറ് മാത്രമേ വരൂ. നമുക്ക് വേണമെങ്കിൽ ചിമ്മിനിക്കൂടിൻ്റെ ഉള്ളിലായിട്ടൊരു സ്റ്റാൻഡ് പോലെ നെറ്റ് പിടിപ്പിക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഇതേപോലെ ഉണക്കിയെടുക്കുകയൊക്കെ ചെയ്യാമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഉണക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ഇതേപോലെ തന്നെ ആയിരിക്കും ഒരുവിധ ആൾക്കാരൊക്കെ ഉണക്കിയെടുക്കുക. നമ്മൾ സാധാ അടുപ്പിൻ്റെ മീതെയാണ് വെച്ചെങ്കിൽ ഇതുപോലെ ഉണങ്ങി കിട്ടില്ല. നമ്മൾ സിമൻറ്റ് ടൈൽസൊക്കെ ആകുമ്പോൾ അത്ര കണ്ട് ഉണങ്ങി കിട്ടില്ല. ഇത് സ്റ്റീലായതുകൊണ്ട് തന്നെ ഇതിൻ്റെ മീതെ നന്നായിട്ട് ഉണങ്ങി കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഫ്രിഡ്ജ് കാലിയാണെന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ അധികമൊന്നും വെച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ, കുറച്ച് മാത്രമല്ലേ വെക്കാൻ പറ്റുള്ളൂ. രണ്ട് മൂന്ന് ട്രയലായിട്ട് വെച്ച് കൊടുത്താൽ കുറേ ദിവസം വെച്ചാൽ നന്നായിട്ട് ഉണങ്ങി കിട്ടാറുണ്ട്. ഫ്രിഡ്ജിൽ വെച്ച് ഉണക്കിയതിൻ്റെ ഒരു വീഡിയോ ഇതിൻ്റെ മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അത് എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണങ്ങി കിട്ടുന്നുണ്ട്. എന്നിട്ട് നമ്മളെ വീട്ടിൽ മറ്റുള്ളവരൊക്കെ ഇതേപോലെ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞ് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അതാണ് ഞാൻ വീഡിയോ ചെയ്യാൻ കാരണം. നമ്മൾ വെയിലുള്ളപ്പോൾ വെയിലത്ത് കൊണ്ടിടുക, പിന്നെ വീണ്ടും ഇവിടെ കൊണ്ടു നിൽക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതേപോലെ അടുപ്പിൻ്റെ മീതെ ഇട്ട് കൊടുത്താൽ മതി. കുടംപുളി ഉണക്കിയെടുക്കുക ഏറ്റവും നല്ല മാർഗ്ഗം ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഇതേ രൂപത്തിലായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓരോ ദിവസവും നമുക്ക് കിട്ടുന്നത് രാവിലെ ഇങ്ങനെ വെക്കുകയാണെന്ന് വെച്ചാൽ വൈകിട്ടാകുമ്പോഴേക്ക് ഇതേപോലെ ആയി കിട്ടും, അല്ലെങ്കിൽ അത് നാശമായി പോവൊന്നുമില്ല. ഫസ്റ്റ് ദിവസം ഞാൻ ഉണക്കിയ കുടംപുളിയാണ് പാത്രത്തിൽ കാണുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസം വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇതേ രൂപത്തിലായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കെൻ്റെ കുടംപുളി ഉണക്കുന്ന വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.